നമ്മളെ ഇത്രയും കാലം കണ്ടിരുന്ന സ്വപ്നം നേരിട്ട് കാണാൻ പോവുകയാണ് അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും സ്വപ്നം എങ്ങനെയാണ് നേരിട്ട് കാണാൻ അല്ലേ ഏകദേശം ഒരു ഏഴ് വർഷത്തോളം നമ്മളെടുത്ത ഫേട്ടിൻ്റെ ഒരു കുഞ്ഞു സന്തോഷം എന്നെ സംബന്ധിച്ചതും വലിയ സന്തോഷം നമ്മുടെ നാട്ടിലും ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവം വരുന്നത് അതിലും എനിക്ക് അഭിമാനമുണ്ട് അതായത് നമ്മുടെ യൂട്യൂബ് പ്ലേ ബട്ടൺ നമ്മൾ വാങ്ങാൻ പോവുകയാണ് ഇന്നലെ ഞാൻ പെട്ടല്ലായിരുന്നു അതുകൊണ്ട് ഞാൻ മറ്റൊരു സ്ഥലത്താണ് ഞാനത് ഏൽപ്പിച്ചത് അപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ പോവുകയാണ് നേരെ നേരെപ്പോൾ Thôi đi ഒരുപാട് കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കാണ് നമ്മൾ പലപ്പോഴും യൂട്യൂബുകളിലൊക്കെ ബാക്കിയുള്ള ആളുകളൊക്കെ ഇത് ചെയ്യുന്നതാണ് കാണാൻ പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് കിട്ടാൻ പറ്റും കണ്ടില്ലേ അപ്പോ നമ്മളത് കാണാൻ പോവാണ് ഒരുപാട് യൂട്യൂബേഴ്സ് അവരിങ്ങനെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ പണ്ട് മുതലേ കണ്ടിട്ട് നമുക്കൊരു കൊതി ഉണ്ടായിരുന്നു പക്ഷെ നമുക്കത് കിത്തുന്നോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു അങ്ങനെ ഏകദേശം ഒരു മൂന്ന് വർഷം നാല് വർഷത്തോളം നാൽപ്പത്തി മൂന്നായിരം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബർ കൗണ്ടിലേക്ക് നിൽക്കുകയാണ് ഈ ഒരൊറ്റ വർഷം അല്ലെങ്കിൽ ഈ ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ടാണ് നമ്മൾ ഏകദേശം അൻപത്തി ഏഴായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ട് ഹൺഡ്രഡ് കെ എന്ന് പറയുന്ന ഒരു മൈൽ സ്റ്റോണിലേക്ക് നമ്മൾ ശരിക്കും എൻ്റെ ഒരു ശരിക്കും ഭയങ്കര ഡ്രീമായിരുന്നു ഇങ്ങനത്തെ ഒരു കിട്ടുക ഞാൻ കിത്തുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ശരി അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ് തുറന്നു നോക്കാം ഇത് എന്താണ് ഇത് തോന്നുന്നു പണ്ടതിനേക്കാൾ കുറച്ചൊരു ചെറിയ ബോക്സ് ആണ് പക്ഷെ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇതിന്റെ ക്വാളിറ്റിയിൽ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ലെന്ന് കൃത്യമായിട്ട് യൂട്യൂബ് തന്നെ പറയുന്നുണ്ട് അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന് നോക്കല്ലേ ഇതിന്റെ ഉള്ളിൽ ഇതിനുള്ളിൽ എന്തല്ലെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട് പുതിയ മോഡൽ പ്ലേ ബട്ടൺ ആണെന്നാണ് കേട്ടത് ഇതിന്റെ പാക്കിംഗ് ഒന്നും കുഴപ്പമില്ല എന്നുള്ളൂ ഭയങ്കര സംഭവമായിട്ടുള്ള പാക്കിംഗ് ഒന്നും പറയാൻ പറ്റില്ല യൂട്യൂബിന്റെ ചിഹ്ന ഉണ്ടായി നമുക്ക് ഭയങ്കര സന്തോഷം ഇവിടുത്തെ തുറന്നു നോക്കാം തുറന്നെ നമുക്ക് ഇതുപോലെ സാധനമാണ് കിട്ടിയത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ഇതിന്റെ ഉള്ളിൽ എന്താ നമ്മൾ കണ്ടിട്ടില്ല ഇപ്പോഴും എന്താണ് സാധനം നമ്മൾ എന്തൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെന്ന് നോക്കാം ഓൺ യുവർ സബ്സ്ക്രൈബേഴ്സ് മലസ്റ്റോൺ വി ആർ ഹോണ ടു ടേക്ക് എ പാർട്ട് ഇൻ റെക്കഗ്നൈസ് യുവർ അച്ചീവ്മെൻറ്റ് താങ്ക് യു യൂട്യൂബ് യൂട്യൂബിൻ്റെ വഴി നമുക്ക് സൊ എന്താ സൊസൈറ്റി അവാർഡാണ് കേട്ടോ യൂട്യൂബ് നമുക്ക് തരുന്ന അവാർഡ് സൊസൈറ്റി അവാർഡാണ് ഇഫ് യുവർ അവാർഡ് വാസ് ഡാമേജ് ഡ്യൂറിങ് ഷിപ്പിംഗ് ഓർ ഇഫ് യു ഹാവ് എനി ക്വസ്റ്റ്യൻസ് പ്ലീസ് കോൺടാക്ട് അസ് ആസ് അത് വേണ്ടാന്ന് പറയുന്നത് ഓക്കെ സോ നമുക്ക് സർട്ടിഫിക്കറ്റിലേക്ക് കിടക്കാം ഒരു സർ ഇത് നമുക്ക് ചില്ലിട്ട് ഫ്രെൻഡ് ചെയ്ത് നോക്കേണ്ടേ ഞാൻ നോക്കുന്നില്ല വല്ലാത്തൊരു ചോദ്യം ഡു യു റിമെബർ യുവർ ഫസ്റ്റ് സബ്സ്ക്രൈബർ യുവർ ഹൺഡ്രഡ് സബ്സ്ക്രൈബ് ഓൺ യുവർ ചാൻസസ് ആർ യു ഡു ആൻഡ് യു നോ ദാറ്റ് യു വിൽ ഡെഫിനി റിമെംബർ യുവർ ഈ ഒരു ലക്ഷത്താമത്തെ സബ്സ്ക്രൈബർ ആരെ എന്ന് നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ റിമർ ചെയ്യുന്നതാണ് റോയൻസ് ഫൈവൻസ് മൈ ഫോൺ യു വൈൽ സെർച്ച് ചെയ്യും യൂട്യൂബ് ലാൻഡ് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട് ഞാൻ കണ്ടിട്ടില്ല ഇതിനുള്ളിൽ ഞാൻ കണ്ടിട്ടില്ല എന്താ സംഭവം എന്നുള്ളത് ഇപ്പോഴത്തെ യൂട്യൂബ് സി ഒ തന്ന ലെറ്ററാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് യൂട്യൂബ് സിയോടെ യെസ് എന്തായാലും സന്തോഷം ഇപ്പൊ യൂട്യൂബിന് നന്ദി ഇനി എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് കാണാം എൻ്റെ അടിപൊളി തന്നു ഇനി ഇത് വെച്ചിട്ടുള്ള ഉറങ്ങുന്ന ഫോട്ടോ കിടക്കുന്ന ഫോട്ടോ ഇരിക്കുന്ന ഫോട്ടോ ഏത് വീഡിയോക്കടിയിലും യെസ് നമ്മുടെ ഈ ഒരു പ്ലേ ബട്ടൺ ഉണ്ടായിരിക്കുന്നതാണ് എനിക്ക് കുറച്ചൊരു ഫ്രണ്ട്ലി ആണ് അതായത് നമുക്ക് ഹോൾഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ചുകൂടി എടുത്ത് വെക്കാനൊക്കെ കുറച്ചുകൂടി സൗകര്യമാണ് പണ്ടി കുറച്ചൂടി വലുതായിരുന്നു പക്ഷെ ഇപ്പൊ അതിന്റെ സൈസ് ചെറുതാക്കിട്ടുണ്ട് പക്ഷേ മാറ്റൊന്നുമില്ല എന്നാണ് പറയുന്നത് ടു ഈസി ഓൺ പാസിങ് സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ് ഫോട്ടോ വീഡിയോ എടുക്കുന്ന ആളെ ഫോട്ടോ കഥയില്ല ചിലപ്പോ നിങ്ങൾ ഗ്ലാസ് ഒന്ന് ഈ റാങ്കിൽ ഇത് ഹോൾഡ് ചെയ്യാൻ നമുക്ക് രണ്ട് നല്ല ഇതൊക്കെ ഉണ്ട് നമുക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം അപ്പം ക്വാളിറ്റി വൈസ് നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല അത്യാവശ്യം നല്ല സാധനമാണ് പക്ഷെ എന്തിനാണെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് എന്തും നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നിങ്ങൾ കിട്ടിയതിന് താങ്ക് യു പുതിയൊരു വീഡിയോ കാണാം സാധനം ഉള്ളിലൂടെ ആ ഓക്കെ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് അപ്പം ഇനി നമുക്ക് ഉഷാറാക്കണം നിങ്ങൾ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബ്ലോഗ് ഇടുന്നത് ലോങ് ആയിട്ടുള്ള ബ്ലോഗ് ഇടുന്നത് നമുക്കിവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ആവശ്യം നമുക്ക് രണ്ട് ചാനലാണ് നമുക്കുള്ളത് ഇസി മാച്ചതുപോലെ ഇറ്റ്സ്മി ഫൂഫ് എന്ന് പറഞ്ഞ ചാനലും രണ്ട് ചാനൽ നമുക്ക് ഹൺഡ്രഡ് എത്തിക്കേണ്ടതുണ്ട് ഒന്ന് നമുക്ക് ഓൾറെഡി എത്തിക്കഴിഞ്ഞു ഒന്നു എണ്ണാത്ത നമുക്ക് സെറ്റ് ചെയ്യണം നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഒരായിരം നന്ദി പറയണം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും ഒരു എന്തെങ്കിലും ഒരു വാക്കുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ചെയ്ത എല്ലാവർക്കും എല്ലാവരെയും മനസ്സിൽ അറ്റ്ലീസ്റ്റ് ഒരു ഷെയർ ചെയ്ത ആളുകളെ ആളുകളെപ്പോലും ഞാനിപ്പോൾ എന്താ പറയുക മനസ്സിലൂടെ സന്തോഷം നന്ദി അറിയിക്കുകയാണ് സോ വിഷ്യു ആ ദസ് എല്ലാവരും സക്സസ് ആവട്ടെ ബൈ